അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏതാണ്ടേ ഒരളവ് നൈറ്റി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്കൊരു നൈറ്റി തയ്ക്കാൻ പഠിക്കാം. അപ്പം വീട്ടിൽ ഇരുന്ന് നമുക്ക് ഒരു നല്ലൊരു വരുമാനമാണ് ഈ നൈറ്റി ബിസിനസ്. അപ്പം നമ്മുടെ ഒരു നൈറ്റി പീസ് വാങ്ങിച്ചതിന് ശേഷം നമ്മുടെ ഒരു അളവ് നൈറ്റി വെച്ച് നമുക്കൊന്ന് തയ്ച്ച് പഠിക്കണം. അപ്പോൾ ആ അളവിൽ നിന്നും വലുതും ചെറുതും ആക്കാം. ഇതാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പം ഒരളവ് നൈറ്റി എടുത്തതിന് ശേഷം എന്താ ഇപ്പം ഇതിൻ്റെ ഇത് പ്രിൻ്റഡ് ആണ്. പിന്നെ ഇതിൻ്റെ കഴിയുമ്പോൾ എന്തോന്ന് അറിയത്തില്ല, കണ്ട് ഇഷ്ടപ്പെട്ടങ്ങ് വാങ്ങിച്ചതാണ്. അപ്പം അതിൻ്റെ ബോർഡറൊക്കെ കണ്ട കഴുത്തൊക്കെ നല്ല കറക്റ്റ് നല്ല ചുരിദാറിൻ്റെ കണക്ക് തന്നെ കഴുത്തൊക്കെ നല്ല ബോർഡർ വെച്ചുള്ളത് ഇതാണ്. അപ്പോൾ ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഒന്നും കൂടെ അങ്ങ് മടക്കാം. കാരണം ഇതിന് പൂക്കൾ അങ്ങോട്ടും തലയ്ക്കും മലങ്ങും ഒന്നുമില്ല, ഒരേ കണക്കാണ് ഡിസൈന്. അപ്പോൾ രണ്ടായിട്ട് തുണി മടക്കി വക്കും വക്കും ഭാഗവും വെച്ച് മടക്കിയിട്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ കറക്റ്റ് അളവ് പിടിച്ചതിന് ശേഷം രണ്ടായിട്ട് മടക്കാം. ആ മടക്ക് ഭാഗം നൈറ്റിയുടെ മടക്ക് ഭാഗം ഇട്ട് രണ്ടായിട്ട്. ഇനി നമ്മുടെ അളവ് നൈറ്റി എടുത്ത് ഇടുക. അപ്പം നമുക്ക് ആർക്കെങ്കിലും തയ്ച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ ഇതേമാതിരി നൈറ്റി എടുത്ത് വെച്ച് വണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുമ്പോൾ ബാക്കും ഫ്രണ്ടും ഇട്ടേക്കുവാണ് ഞാൻ. ഇട്ടതിന് ശേഷം ഇങ്ങനെ ഇടുക. ഇത് അളവ് നൈറ്റി എടുത്തതിന് ശേഷം ഇത് വണ്ണം കൂടുതലാണെങ്കിൽ കൂട്ടണം, കുറയ്ക്കണം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കണം, അളവ് കൂട്ടുക. ഇപ്പം അളവ് കൂട്ടിയാണ് ഞാൻ എടുക്കുന്നത് ഈ നൈറ്റിയിൽ നിന്നും. ഇറക്കം പിടിക്കുന്നതും വണ്ണം പിടിക്കുന്നതെല്ലാം ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. വേണ്ട, നൈറ്റി എടുത്തതിന് ശേഷം താണ്ട ഇതിൽ നിന്നും നിങ്ങൾക്ക് കൂട്ടണമെങ്കിൽ ഇതിൽ നിന്നും 2 ഇഞ്ച് കൂട്ടണമെങ്കിൽ 2 + 1 3 ഇഞ്ച് അധികം എടുക്കണം. 1 ഇഞ്ചാ കൂട്ടണമെങ്കിൽ 1 + 1 2 ഇഞ്ച് എടുക്കണം. അങ്ങനെയാണ് നൈറ്റിയുടെ അളവ്. ഇപ്പോൾ ബിഗിനേഴ്സിനാണ് ഇത്, ബാക്കി എല്ലാവർക്കും അറിയാവുന്നവർക്കെല്ലാം അറിയാം. എല്ലാവരും നൈറ്റി തയ്യക്കാരെല്ലാം നൈറ്റി തയ്ക്കുന്നവരാണ്. അപ്പം അറിയാൻ വയ്യാത്ത ഒരുപാട് പേരുണ്ട്. ഇത് 50 ഇഞ്ചാണ്. ഇപ്പം ഞാൻ 52 1 53 ഇഞ്ച് എടുത്ത് കാണിക്കുക. ഇപ്പോൾ ഒരാൾ നൈറ്റി കൊണ്ട് വന്ന് തന്നാൽ കുറച്ച് ഇറക്കം കൂടെ വേണമെന്ന് പറയുമ്പോൾ 2 ഇഞ്ച് വേണോ, അതിൽ നിന്നും 1 ഇഞ്ച് കൂടെ കൂട്ടണം. 2 1 3 ഇഞ്ചാണ് ഞാൻ കൂട്ടിയിരിക്കുന്നത്. കണ്ടോ, അവിടെ അങ്ങ് നമുക്ക് സ്കെയിലോ പെൻ ഇത് വെച്ചോ ഒന്ന് വരയ്ക്കാം, ടേപ്പ് വെച്ചോ ഒന്ന് വരച്ചു കൊടുക്കാം, നേരെ അങ്ങ് വരയ്ക്കാം. അതിനുശേഷം ദാ ബാക്ക് കഴുത്തെടുക്കുക. കഴുത്ത് ഇങ്ങനെ അടയാളം ചെയ്ത് ആ കഴുത്തിൻ്റെ അടയാളം വെച്ച് ഇങ്ങനെ അങ്ങോട്ട് കറക്റ്റായിട്ട് വെച്ചിട്ട് ചുളുക്കൊന്നും വരരുത്. നമ്മൾ അളവെടുത്തേക്കുന്ന നൈറ്റിക്കും ചുളുക്കം വരരുത്. കഴുത്ത് മുൻകഴുത്തെടുക്കുക. ഷോൾഡർ താണ്ട ഇതേമാതിരി ഒരു ശകലവും കൂടെ അങ്ങോട്ട് തയ്യൽ തുമ്പ് പോകുന്നത് കൊണ്ട് ഇച്ചിരിയും കൂടെ കൂട്ടണം. പിന്നെ കൈ ഇറക്കം കൂട്ടാനുള്ളവരും കൈ ഇറക്കം കൂട്ടണം. വേണ്ട ഇങ്ങനെ കൈ താണ്ട കൈക്കുഴി എടുക്കുന്നുണ്ട, ആ കൈക്കുഴി വെച്ച് അതേമാതിരി, അല്ലെങ്കിൽ ഒരു 8 ഇഞ്ച് കൈക്കുഴി, 7.5 ഇഞ്ച് 8 ഇഞ്ചൊക്കെ പിന്നെ നമുക്ക് കൈക്കുഴി അടയാളം എടുക്കാം. അതാണ്ട ഇതിങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടാണ് കൈക്കുഴി അടയാളം. ഇനി നമുക്ക് ഇത് 9.5 മടക്കി ഇട്ടതിന് ശേഷം 9.5 ഉണ്ട്. ഞാൻ 1.5 ഇഞ്ചും കൂടെ കൂട്ടിയെടുക്കുക. 1.5 ഇഞ്ചും കൂട്ടിയിട്ട് പിന്നെ 1 ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പം 2.5 ഇഞ്ചാണ് അധികം ഞാൻ എടുത്തേക്കുന്നത്. 1.5 ഇഞ്ച് അധികം എടുത്ത് പിന്നെ 1 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇതാണ്ട് അതേമാതിരി അങ്ങോട്ട് എടുക്കുവാണ്. ഒരുപാടൊന്നും ഷേപ്പൊന്നും അടിക്കണ്ട, ഇത് ചെസ്റ്റ് തന്നെ വേസ്റ്റും എടുക്കാം. കാരണം നമുക്ക് ഇച്ചിരി ലൂസായിട്ട് കിടക്കണ്ടേ ഇല്ലേ നൈറ്റി.
ആണ്ട ഇതേമാതിരി അങ്ങോട്ട് വരച്ചു കൊടുക്കാം. തയ്യൽ തുമ്പ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടാൽ മതി, താഴെ മുകളിലും എല്ലാം. ഇനി നമുക്ക് ആ വരച്ചേക്കുന്ന വരയൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. കൈക്കുഴിയുടെ വരയൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇറക്കം കൂട്ടാതാണ്ട ഇത് കണ്ട, ഇറക്കം കൂട്ടാൻ അങ്ങോട്ട് ശകലം നമുക്ക് അടിഭാഗത്ത് ഇറക്കം ഉണ്ട്, നമുക്ക് തുണിയുണ്ട്, അതെടുക്കാം. വേണ്ട, നമുക്കിത് 9.5 ഉള്ളായിരുന്നു, ഒരു 3.5 ഇഞ്ചും കൂടെ അധികം ഇട്ട് നമുക്ക് കൈ ഇറക്കം കൂട്ടണം. ഇതൊക്കെ ചെറിയ കൈയാണ്, ഇങ്ങനെയാണ് എടുക്കേണ്ടത്. ഇവിടെ അങ്ങോട്ട് വരച്ചു കൊടുക്കാം കൈവണ്ണം. അളവിനായിട്ട് നിങ്ങളുടെ കിട്ടിയാൽ അതേമാതിരി അളവാണെങ്കിൽ അതേമാതിരി വെച്ചങ്ങ് തയ്യൽ തുമ്പിട്ട് അധികം ഇട്ട് അങ്ങ് വെട്ടിക്കൊടുത്താൽ മതി. ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വീട്ടിൽ ഇരുന്നൊരു വരുമാനമാണ്, നല്ലൊരു തൊഴിലാണിത്. നമുക്ക് എവിടെയും പോകണ്ട, നമ്മുടെ ജോലിയൊക്കെ ഒതുക്കിയതിന് ശേഷം ഇതേമാതിരി ഒന്ന് വെട്ടി തയ്ച്ചു കൊടുത്താൽ നമുക്കിടാം. ഒരു 140 160 രൂപയൊക്കെ ഉള്ളൂ നൈറ്റി പീസിന്. വേണ്ട. എന്നിട്ട് കഴുത്ത് താണ്ട ഇതിൻ്റെ റൗണ്ടായത് കൊണ്ടാണ് ഇങ്ങനെ റൗണ്ട് തന്നെ വരയ്ക്കുന്നത്. ഇല്ലെങ്കിൽ ചതുരം വരയ്ക്കാം, ഇഷ്ടമുള്ള നെക്കുകൾ വരയ്ക്കാം. ഇനി ഞാൻ കട്ട് ചെയ്യുവാണ്. ഫ്രണ്ട് നെക്ക് അങ്ങോട്ട് വെട്ടി ഇട്ടതിന് ശേഷം താണ്ട ബാക്ക് നെക്കാണ് ഇത്. എന്നിട്ട് ആ ബാക്ക്, കാരണം ഫ്രണ്ടും ബാക്കും ഒന്നിച്ച് വെട്ടരുത് നൈറ്റിക്ക്. കണ്ടാ. ഇനി കൈക്കുഴി വെട്ടാം, കൈ വെട്ടാം. കൈക്കുഴി ഒന്നും എടുത്ത് വെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ ലൂസായിട്ട് കിടക്കേണ്ട അതാണ് നൈറ്റി, അതുകൊണ്ട് വെട്ടണ്ട. പിന്നെ ഏതാണ്ട് അടിഭാഗം കണ്ട ആ ബാക്കിയുള്ള ബാലൻസ് നമുക്ക് കൈക്ക് വണ്ണം വെക്കാം. അതാണ് ഇവിടെ ഒരു കൂടുമാതിരി ഇരിക്കുന്നത് കൊണ്ട് ഒന്ന് ഒതുക്കി കൊടുക്കാം. ഇനി അവിടെ തോളൊന്ന് കട്ട് ചെയ്യുക. ഇനി കൈക്കുഴിയുടെ വണ്ണമൊക്കെ നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ട്, ആ വണ്ണം മതി. ഇനി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്നും കൂടെ ഒക്കെ ഒന്ന് ചരിച്ച് വരച്ച് കൊടുത്താൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്. വേണ്ട, കൈയുടെ ഇറക്കത്തിന് അടിഭാഗത്തെ നൈറ്റിയുടെ പീസിൻ്റെ അടിഭാഗം നമ്മൾ വെട്ടിയതിൻ്റെ ബാക്കി ബാലൻസ് കിടപ്പുണ്ട്, അതെടുക്കാം. പടി വെക്കാനെടുക്കാം. തുണിയൊക്കെ അതുകൊണ്ട് ഇഷ്ടം പോലെ ഉണ്ട് തുണി. വേണ്ട വേണ്ട, ഇതാണ്. അപ്പം കൈക്കും കൂടെ കിട്ടുമ്പോൾ നല്ലൊരു ബോർഡറാവും. അതൊന്ന് ഷേപ്പ് ചെയ്യാനുണ്ട്, അതൊന്ന് ഷേപ്പ് ചെയ്യാം. ഇങ്ങനെ വെച്ച് അങ്ങോട്ട് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നോച്ചിട്ട് കൊടുക്കാം. അപ്പം കൈ റെഡിയായി. ഇനി നമുക്ക് ക്രോസ് പീസും വെട്ടാം, സ്ട്രൈറ്റ് പീസും വെട്ടാം. ഇത് പടിയാണ്. ഒരു പിന്നെ 2.5 ഇഞ്ചും എടുക്കാം, 3 ഇഞ്ചും എടുക്കാം നീളത്തിൽ. എന്നിട്ട് ഒരു ശകലം ഒരു 11 ഇഞ്ച് ഇറക്കമുള്ള ഒരു സ്ട്രൈറ്റ് പീസ് എടുക്കുക. ഇത് പടിക്ക് സിബ് വെച്ചതിന് ശേഷം പടി വെക്കാനുള്ളതാണ്.
നമുക്ക് ക്രോസ് പീസ് വെട്ടാം. ഇതെന്തിനാ ബാക്ക് കഴുത്തിന് ക്രോസ് പീസും തുണി മുഴുത്തില്ലെങ്കിൽ രണ്ട് സൈഡിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചിലപ്പോൾ തുണി മുഴുക്കത്തില്ല, ചിലർക്ക് നല്ല നീളമുള്ളവർക്കാണെങ്കിൽ. ഇപ്പം ഇച്ചിരി നീളമുള്ള 52 ഇഞ്ച് വേണം, അത് ആ ഉള്ള ഇറക്കമാണ്. അപ്പോൾ സ്ട്രൈറ്റ് പീസ് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് അതും കാണിച്ചു തരാം, ക്രോസ് പീസും കാണിച്ചു തരാം. രണ്ട് വിധത്തിലാണ്, രണ്ട് മോഡലിലാണ് കഴുത്ത് തയ്ക്കുന്നത്. വേണ്ട. അപ്പം ക്രോസ് പീസ് വെട്ടി. ഇനി സ്ട്രൈറ്റ് പീസ് എന്ന് പറയുന്നത് നീളത്തിൽ അങ്ങ് എടുത്താൽ മതി. അപ്പോൾ വേണ്ട, ഇത് നീളത്തിലുള്ള പീസാണ്. ഇത് രണ്ട് പീസും ഒരു പീസും കൂടെ വേണം. അതും കൂടെ ഞാൻ വെട്ടിയതിന് ശേഷം ഞാൻ തയ്ക്കാൻ പോവുകയാണ്. ഇനി മെഷീനകത്തോട്ട് കയറിയിരുന്ന് വേണ്ട, ആദ്യം നമുക്ക് തയ്ക്കേണ്ടത് കഴുത്താണ്, നെക്കാണ് തയ്ക്കേണ്ടത്. അപ്പോൾ ക്രോസ് പീസ് പിന്നെ ഉള്ളത് ബാക്ക് കഴുത്താണ്, ഇത് ഫ്രണ്ട് കഴുത്തായത് കൊണ്ട് ഞാൻ സ്ട്രൈറ്റ് പീസാണ് എടുക്കുന്നത്, നേരെയുള്ള പീസാണ് എടുക്കുന്നത്. അപ്പോൾ അത് രണ്ട് പീസുണ്ട്, അതൊന്ന് കൂട്ടി യോജിപ്പിക്കാം. ചെറിയ രണ്ട് പീസാണ്. അപ്പോൾ അത് കൂട്ടി യോജിച്ച് കഴിഞ്ഞാൽ തുണി മുഴുത്തില്ലെങ്കിൽ ഇങ്ങനെയാണ് തയ്ക്കേണ്ടത്. കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്ക് ചെറിയ ചെറിയ ഒന്ന് പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. ദാണ്ട ഒന്ന് ഒറ്റ വിളുമ്പിട്ടൊന്ന് മടക്കി തയ്ക്കണം, ഒറ്റ വിളുമ്പിട്ട്. ഇതിപ്പോൾ ഒരു 1.5 ഇഞ്ച് വീതിയാണ് ഞാൻ ഇതിനെടുത്തേക്കുന്നത്. അപ്പുറം ഇപ്പുറം ഒരു മടക്കും പോവും, പിന്നെ ഒരു തയ്യൽ അര ഇഞ്ചിൻ്റെ തയ്യൽ തുമ്പും പോവും. അപ്പോൾ അത് കറക്റ്റായിരിക്കും നമ്മുടെ വീതി. ആണ്ടേ മടക്കി തയ്ച്ച് ഇനി നമുക്ക് ഈ കഴുത്തിനകത്തോട്ട് വെച്ചടിക്കാം. എന്നിട്ട് ചെറിയ ചെറിയ ഈ സ്ട്രൈറ്റ് പീസിന് എന്താ വളഞ്ഞ ക്രോസ് പീസ് എന്ന് പറഞ്ഞാൽ വളഞ്ഞിരിക്കും, അതുകൊണ്ട് ഒന്നും ചെയ്യേണ്ട, പ്ലീറ്റ് ഇട്ട് കൊടുക്കണ്ട. ഇതാകുമ്പോൾ സ്ട്രൈറ്റ് പീസിന് ചെറിയ ചെറിയ പ്ലീറ്റ് ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല, പൊളച്ചിലും വരിച്ചില്ല, ഒന്നും വരത്തില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് തയ്ക്കാം. അതുകൊണ്ടാണ് ഞാൻ രണ്ട് സൈസിൽ, അല്ലെങ്കിൽ ഞാൻ രണ്ടിലും ക്രോസ് പീസ് വെച്ച് തയ്ച്ചേനെ. അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ തുണി മുഴുക്കാതെ നൈറ്റിക്കൊക്കെ തുണി ഭയങ്കര പാടാണ് കിട്ടാൻ. അത് 3/4 കൈയാണെങ്കിൽ ഒട്ടും കിട്ടത്തില്ല. അതങ്ങനെ തയ്ച്ച് തീർന്ന് ചെറിയ ചെറിയ കുഞ്ഞൻ പ്ലേറ്റ് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ പാവാടയ്ക്ക് ബെറ്റിക്കോട്ടിന് തയ്ക്കത്തില്ല, അതേമാതിരി അങ്ങും ഇങ്ങും ഓരോ ഞെറുട്ട് എടുക്കണം. എന്നിട്ടൊന്ന് പതിച്ച് തയ്ച്ചു കൊടുക്കുക, ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, ഒറ്റ സ്റ്റിച്ച് കൊടുക്കുക, അതൊക്കെ അവരവരുടെ ഇഷ്ടം മാതിരി ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ 1/4 ഇഞ്ച് വീതിയിൽ നമ്മൾ പിന്നെ ഈ കഴുത്തൊന്ന് തയ്ച്ച് കൊടുക്കുക. ഒറ്റ തയ്യൽ മതി. സൈഡിൽ കൂടെ തയ്ക്കുക. ഇത് രണ്ട് തയ്യലാണ് ഞാൻ തയ്ക്കുന്നത്. സൈഡിൽ കൂടെ വെച്ച് തയ്ച്ചതിന് ശേഷം പിന്നെ ഒരു തയ്യലും കൂടെ വെച്ച് തയ്ക്കും. ദാണ്ട ഇനി എൻ്റെ ഇപ്പുറത്തൂടെ ഒരു തയ്യലും കൂടെ, ദാണ്ട ചീത്ത വശം വെച്ച് ഒരു തയ്യലും കൂടെ അടിച്ചു കൊടുക്കുക. അപ്പോഴാ വീതി ഉണ്ടായത് കൊണ്ടേ അത് മലന്ന് പോകത്തില്ല. അതങ്ങ് ഞാൻ തയ്ക്കുവാണ്. ദാണ്ട ചെറിയ ചെറിയ പ്ലീറ്റിട്ട് കൊടുത്തിട്ടാണ് പൊളച്ചിലില്ലാതെ വന്നത്, ഇല്ലെങ്കിൽ പൊളയും. നേരെ ഒറ്റ പ്ലീറ്റും ഇല്ലാതെ തയ്ക്കുകയോ ചെയ്ത് നേരെയുള്ള പീസ് വേണ്ട, അത് തയ്ച്ച് തീർന്ന്. ഇനി നമുക്ക് സിബ് വെക്കാം. ഇതാ ആ കഴുത്തിനെ രണ്ടായിട്ട് മടക്കി വെച്ചതിന് ശേഷം സിബിൻ്റെ അളവ് മേളിലൊരു ശകലം ഇത് സിബില്ലാത്ത ഭാഗമുണ്ട്, അത് മേളിലോട്ട് വെച്ചതിന് ശേഷം താണ്ടേ ആ കമ്പി ഉണ്ടല്ലോ സിബിൻ്റെ ഒരു ചെറിയൊരു കമ്പ്, അതിൻ്റെ മുകളിൽ ശകലം മുകളിൽ നിൽക്കണം സിബിൻ്റെ ഇത്. എന്നിട്ട് കട്ട് ചെയ്യണം. ആ സിബിൻ്റെ അടയാളം വെച്ചതിന് ശേഷമേ നമ്മളത് കട്ട് ചെയ്യാവൂ. എന്നിട്ട് രണ്ട് ഭാഗവും ഒന്ന് മടക്കി തയ്ക്കണം. അപ്പുറം ഇപ്പുറം താഴ്ഭാഗത്ത് ശകലം ഒന്ന് വെട്ടിക്കൊടുക്കണം. ഇതാ ഞാൻ വെട്ടിക്കൊടുക്കുക. എന്തെന്നറിയാമോ, നമ്മളൊന്ന് മടക്കി തയ്ക്കുമ്പോൾ അവിടെ ചുളുക്കം വരാതിരിക്കാനാണ് ഒന്ന് മടക്കി ഒന്ന് വെട്ടിക്കൊടുത്തത്. ശകലം ഒന്നൊരു കാലിഞ്ച് വെട്ടിക്കൊടുത്തിട്ടാണ് ഞാൻ മടക്കി തയ്ക്കുന്നത്. അവിടെ അന്നേരം ആ കാലിഞ്ച് വെട്ടിക്കൊടുക്കുമ്പോൾ അവിടെ ഒരു മടക്ക് വരും, കണ്ടോ, അവിടെ ചുളുക്കം വരത്തില്ല. ഇനി ഇപ്പുറത്തെ സൈഡും കൂടെ അതേമാതിരി കാലിഞ്ച് മടക്കി തയ്ച്ചു കൊടുക്കും. എന്നിട്ടാണ് നമ്മളിനി സിബ് വെച്ച് കൊടുക്കണ്ടേ. കണ്ടേ, സിബ് തുറന്നതിന് ശേഷം അങ്ങോട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ മടക്കി തയ്ച്ചില്ലേ, അങ്ങോട്ട് വെച്ച് സിബ് അകത്തോട്ട് വെച്ച് മടക്കണം. മടക്കിയിട്ട് ആ നമ്മൾ തയ്ച്ച തയ്യലിൻ്റെ ഭാഗത്തോട്ട് ആ റണ്ണറിൽ, സിബിൻ്റെ റണ്ണറിൽ കയറരുത്. ഇതിന് ഫൂട്ട് മാറ്റിയൊന്നും വേണ്ട, ഇത് നോർമൽ സിബാണ്, ഇൻവിസിബിൾ സിബാണ് മാറ്റേണ്ടത്, ഫൂട്ട് മാറ്റേണ്ടത്. ഈ നോർമൽ സിബിന് നമ്മുടെ ഈ ഫൂട്ട് തന്നെ, ഈ പ്രഷർ ഫൂട്ട് തന്നെ മതി. അതങ്ങോട്ട് വെച്ച് അതിനെ ആ സിബിനെ അങ്ങ് ഉറപ്പിക്കുവാണ്. എന്നിട്ട് ഇതാ ഇതും അപ്പുറത്തെ വശവും ഇതേമാതിരി ഇടതും വലതും രണ്ടും ഇതാ മടക്കി വെച്ചിട്ടാണ് മറ്റേ സൈഡും കൂടെ ഞാൻ തയ്ക്കുന്നത്. ഇപ്പം ഞാൻ തയ്ക്കുന്നത് നമ്മൾ ഇരിക്കുന്ന ഭാഗം ഇടത് ഭാഗത്താണ് തയ്ക്കുന്നത്, മറ്റേത് തയ്ച്ചത് വലത് ഭാഗത്തെ സിബ് നമ്മുടെ നൈറ്റിയിലതാ വെച്ചങ്ങോട്ട് പിടിപ്പിച്ച് കൊടുക്കുക. ആ റണ്ണറിലൊന്നും കയറരുത്, കമ്പിയുണ്ട്, കമ്പിക്കകത്തൊന്ന് അടിഭാഗത്തൊരു കമ്പിയുണ്ട്, അതിലൊന്നും കയറരുത്. സൂക്ഷിച്ചേ തയ്ക്കാവൂ, ആദ്യമായിട്ട് ബിഗിനേഴ്സ് തയ്ക്കുന്നവർ. വേണ്ടേ, അപ്പോൾ കറക്റ്റായി. ഇനി നമുക്കൊരു പടി, നമ്മൾ നേരത്തെ ഒരു പടി പീസ് വെട്ടി വെച്ചിട്ടുണ്ടല്ലോ, ആ പീസ് എടുത്ത് വെച്ച് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് അങ്ങ് തയ്ച്ച് കൊടുക്കാം. മടക്കിയതിന് ശേഷം വേണ്ടേ, ഇതിപ്പോൾ 3 ഇഞ്ചാണെങ്കിൽ ഒന്ന് മടക്കണം, രണ്ടായിട്ട് മടക്കുമ്പോൾ 1.5 ഇഞ്ച് കിട്ടും. എന്നിട്ട് ഇതാ മുകൾ ഭാഗം ഒന്ന് മടക്കണം. മടക്കിയിട്ട് വെച്ചതിൻ്റെ പുറത്തോട്ട് വെച്ച് കറക്റ്റായിട്ട് ഇരിക്കണം. സിബിൻ്റെ റണ്ണറിലൊന്നും ആ പല്ലിലൊന്നും കയറരുത്. തയ്യൽ വെച്ച് താഴോട്ട് വെച്ചിട്ട് നമുക്ക് ഞെറക്കിയിട്ട് ഇത് എന്നിട്ടൊന്ന് പതിച്ച് തയ്ക്കുക. ആ സിബിൻ്റെ പടി, സിബ് വെക്കുന്ന പടി പതിച്ച് തയ്ച്ചിട്ട് നമ്മുടെ കുപ്പായത്തിന് കൈക്ക് ഫുൾ സ്ലീവൊക്കെ തയ്ക്കത്തില്ലേ, ആ കൈക്ക് വെട്ടുള്ള ഭാഗത്ത്, ആ കൈയുടെ ഭാഗത്ത് വരുന്ന പടിയുണ്ടല്ലോ, അടിഭാഗത്തൊരു കമ്പിയുണ്ട്, കട്ടിക്കമ്പി, അതിനകത്തൊന്നും സൂചി കൊള്ളരുത്. അതിനനുസരിച്ച് വേണം. ഞാനിപ്പോൾ ചുവക്കൊന്ന് വെച്ച് വരച്ച് അടയാളം കൊടുത്തിട്ട് അപ്പുറവും ഇപ്പുറവും ഒരു കോണ് മാതിരി ഞാൻ മടക്കി കൊടുത്തത്. അങ്ങോട്ടും ഒരു കോണ്, ഇങ്ങോട്ടും ഒരു കോണ്.
തയ്ക്കുക. കുത്തി അവിടെ നിർത്തിക്കൊണ്ട് തിരിച്ചെടുക്കണം. എടുത്തിട്ട് അതും കൂടെ തയ്ച്ച് പെതുക്കെ തയ്ച്ച് സമാധാനത്തിൽ തയ്ക്കുക. ഇവിടെ വരുമ്പോൾ സമാധാനം തയ്ക്കാം. കാരണം അവിടെ ഒരു കമ്പിയുണ്ട്, ആ സിബിനൊരു ചെറിയൊരു കട്ടിക്കമ്പിയുണ്ട്. അതിനകത്ത് സൂചി തട്ടിക്കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകും. കുത്തി നിർത്തിക്കൊണ്ട് തിരിച്ചെടുക്കണം. അതിൻ്റെ ആ തിരിച്ചെടുത്തതോടുകൂടി ഇതിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ ജോലി തീർന്ന്. നമുക്കിനി അടുത്ത ബാക്ക് പീസാണ്. ഇതാണ്ട കണ്ട തയ്ച്ചെന്ത് നീറ്റായിട്ട് തയ്ച്ച് കണ്ട, ഇത്രയേ ഉള്ളു സംഭവം. ഈ ബാക്ക് പീസിൻ്റെ പടി ക്രോസ് പീസാണ്. ക്രോസ് പീസ് ഞാൻ രണ്ടും ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ഒറ്റ തുണി വെച്ച് ഒറ്റ തുണിയാക്കി മടക്കി രണ്ട് പിന്നെ വക്ക് ഭാഗമല്ല, രണ്ട് ഭാഗം ഉണ്ടല്ലോ, ആ ക്രോസ് പീസ് രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം ആ മടക്ക് ദാണ്ട ഇത് മടക്കിയതാണിത്. എന്നിട്ട് ഈ കറുപ്പായത് കൊണ്ടാണ് തെളിച്ചമില്ലാത്തത്. കണ്ട ആ കഴുത്ത് പീസിലോട്ട് വെച്ചടിക്കുവാണ്. ഇനി നമുക്ക് ഫ്രണ്ട് പീസിൽ ഇത് ചരിച്ച് വെട്ടി കൊടുത്തിട്ട് ഫ്രണ്ട് പീസിൽ ഇതാണ്ട എടുത്ത് വെച്ചതിന് ശേഷം ഫ്രണ്ട് പീസ് അങ്ങ് എടുത്ത് വെച്ചിട്ട് ബാക്ക് പീസ് അതിൻ്റെ മേളിലോട്ട് എടുത്ത് വെച്ച് അകത്തോട്ട് വെച്ച് അങ്ങ് തയ്ച്ച് കൊടുക്കണം. ബാക്ക് പീസിൻ്റെ ഇടത് വശത്ത് കൈ വെച്ചിട്ട് അതകത്തോട്ട് വെച്ച് തയ്ച്ച് കൊടുക്കണം. ഫ്രണ്ട് പീസ് ബാക്ക് പീസിൻ്റെ കഴുത്ത് തുറന്നിട്ട് കെട്ടിട്ട് തയ്ച്ച് കൊടുക്കണം. ഡബിൾ സ്റ്റിച്ച് ചെയ്യണം. രണ്ട് ഭാഗവും അതേമാതിരി തയ്ക്കണം. മറ്റേ ഭാഗവും തയ്ച്ച് തീർന്നതിന് ശേഷം താണ്ട അത് തയ്ച്ചിട്ട് ഇനി ഞാൻ കഴുത്ത് സ്റ്റിച്ച് ചെയ്യുക. ബാക്ക് പീസിൻ്റെ കഴുത്ത് ഞാൻ സ്റ്റിച്ച് ചെയ്യുകയാണ്. ഇനി നമുക്ക് സ്ലീവ് തയ്ക്കാം. സ്ലീവ് തയ്ക്കുന്നതിന് നമുക്ക് കൈ കൂട്ടി യോജിപ്പിക്കണം. ദാ നമ്മൾ നേരത്തെ വെട്ടി വെച്ചേക്കുന്നില്ലേ പീസ്, അത് ഒന്ന് തയ്ച്ചതിന് ശേഷം ദാ തയ്ച്ച് ഞാനൊന്ന് പതിച്ച് തയ്ക്കുക. രണ്ട് സ്ലീവ് ഇതേമാതിരി തയ്ക്കണം. എന്നിട്ട് ഒന്ന് മടക്കി തയ്ക്കണം. രണ്ട് ഇനി മടക്കി തയ്ക്കുവാണ്. രണ്ട് സ്ലീവ് ഇതേമാതിരി മടക്കി തയ്ക്കാം. ഇനി നമുക്ക് ഷോൾഡറുമായിട്ട് കൂട്ടി യോജിപ്പിക്കാം. ഷോൾഡറിൻ്റെ അവിടെ ഇവിടെ കൈക്ക് സ്ലീവിനൊരു നോച്ചിട്ടതിന് ശേഷം അവിടെ മുതൽ തുടങ്ങണം. അപ്പുറത്തും ഇപ്പുറത്തും ഒരേമാതിരി തയ്യൽ തുമ്പ് ഒരു ഭാഗം തയ്ച്ച് വരുമ്പോൾ തയ്യൽ തുമ്പ് വന്ന് തയ്യൽ തുമ്പല്ല അധികം വന്നില്ലെങ്കിൽ മറ്റേ ഭാഗവും വരരുത്. ശകലം ഒരു ഇഞ്ച് അധികം വന്നാൽ അര ഇഞ്ച് അധികം വന്നാൽ അത്രയും അപ്പുറം വരണം. എന്നാലേ കറക്റ്റ് കൈക്കുഴി അളവ് കിട്ടത്തുള്ളൂ. ഡബിൾ സ്റ്റിച്ച് ചെയ്യണം. അങ്ങനെ ഒരു കൈ തയ്ച്ച് തീർന്ന് മറ്റേ കൈ ഇതേമാതിരി എടുത്ത് വെച്ച് തയ്ക്കണം.
വീഡിയോ ലെങ്തി ആവുന്നത് കൊണ്ടാണ് ഞാൻ ദീർഘിപ്പിച്ച് കാണിക്കാത്തത്, തയ്യൽ മൊത്തം കാണിക്കാത്തത്. ഇങ്ങനെ തന്നെ ബാക്കിയുള്ള ഭാഗം എന്താണ്ടേ ഇതേമാതിരി അങ്ങ് താഴെ വരെ അങ്ങ് തയ്ച്ചു കൊടുക്കണം. നമ്മൾ 1 ഇഞ്ചാണ് ഇവിടെ തയ്യൽത്തുമ്പിട്ടേക്കുന്നത്. കെട്ടിട്ട് ഇങ്ങ് ഇറക്കണം. 2 ഡബിൾ സ്റ്റിച്ച് ചെയ്യണം ഇവിടെ. ഇനി അടുത്ത ഭാഗം അതേമാതിരി തയ്ക്കണം. ദാണ്ട അടുത്ത കൈ ഇതേമാതിരി നമുക്ക് തയ്ച്ചു കൊടുക്കാം. അതിനുശേഷം അടിഭാഗം മടക്കി തയ്ക്കണം. അതോടുകൂടി തയ്യലെല്ലാം തീർന്ന്, നൈറ്റി തയ്യൽ തീർന്ന്. ഇനി അടിഭാഗം മടക്കി തയ്ക്കാം. അടിഭാഗം അങ്ങനെ മൊത്തത്തിൽ തയ്ച്ച് എടുക്കാം. അങ്ങനെ എത്ര എളുപ്പമായിട്ട് നമുക്ക് നൈറ്റി അറിയാൻ വയ്യാത്തവർക്ക് എളുപ്പ വഴിക്കാണ് ഞാൻ ഈ പറഞ്ഞു തന്നത് നൈറ്റി. പിന്നെ ഈ സിബിന് പകരം ബട്ടൺസും വെക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.